നോർത്തേൺ ഗവർണറേറ്റിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കടകളും ബേക്കറികളും കഫറ്റീരിയകളും റെസ്റ്റോറന്റുകളുമൊക്കെ കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ വിപുലമായ രീതിയിൽ പരിശോധനകൾ നടത്തിയിരുന്നു. ഹമദ് ടൗൺ ഏരിയയിൽ നിന്ന് ഒട്ടനവധി നിയമലംഘനങ്ങളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ളതെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച ഒരു കഫറ്റീരിയ അടപ്പിച്ചിട്ടുമുണ്ട്. വിവിധ വകുപ്പുകൾ സംയുക്തമായിട്ടാണ് ഈ പരിശോധന നടത്തുന്നത്. പൊതുജനാരോഗ്യ മന്ത്രാലയം, നോർത്തേൺ മുനിസിപ്പാലിറ്റി, വാണിജ്യ വ്യവസായ മന്ത്രാലയം, LMRA, NPRA, police എന്നിവരുടെ ഒരു സഹകരണം ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ ശക്തമായ പരിശോധനയാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ തന്നെ പിടികൂടിയ ഏതാനും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കട്ടെ. പലപ്പോഴും പലരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ് കടകളിലൊക്കെ ലോഡിങ്ങിനും അൺലോഡിങ്ങിനും ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ ട്രോളികളുണ്ടല്ലോ, ഇത് കൃത്യമായ സ്ഥലത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ആക്ഷൻ എടുക്കും. നിയമം പറയുന്നതനുസരിച്ച് മറ്റുള്ള ആളുകൾക്ക് തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ ഇത് കടയുടെ പുറത്ത് വച്ചിരിക്കണമെന്നാണ്. അപ്പം ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ മൈന്യൂട്ടായിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ അതിൻ്റെ ഗുണനിലവാരം, അതായത് ക്വാളിറ്റി, അതിൻ്റെ ക്വാണ്ടിറ്റി, വില, അവിടുത്തെ വൃത്തി, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ കർശനമായി തന്നെ പരിശോധിക്കുന്നു എന്നുള്ളൊരു കാര്യം ഇന്ന് അറിയിക്കുകയാണ്. ബഹ്റിനിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോയ 2 യാത്രക്കാരെ ഇന്ത്യയിൽ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടി. ഇവരുടെ പക്കൽ നിന്ന് 16,000-ലധികം സിഗരറ്റ് സ്റ്റിക്സ് ആണ് പിടിച്ചെടുത്തിരിക്കുന്നതെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ ആരംഭിച്ചതായും അറിയുന്നു. ബഹ്റിനിൽ ദിനം പ്രതി ഒട്ടനവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലമാണ് അത്. ബഹ്റിനകത്തു നിന്നാണെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിന്നാണെങ്കിലുമൊക്കെ ആളുകൾ കാണാനായി കൗതുകത്തോടെ എത്തുന്ന ഒരു സ്ഥലമാണ് മുഹറക്കിലെ പോളിംഗ് പാത്ത്. ഇവിടം ഈ വരുന്ന സെപ്റ്റംബർ 1-ാം തീയതി വരെ താൽക്കാലികമായി അടച്ചിടുന്നു എന്നുള്ളൊരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. പാരമ്പര്യ സാംസ്കാരിക അതോറിറ്റിയാണ് ഇതേക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. 3.5 കിലോമീറ്റർ നീളത്തിലാണ് ഈ ഒരു ഏരിയ വ്യാപിച്ചു കിടക്കുന്നത്. bahrain പാരമ്പര്യ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഒട്ടനവധി കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ ഒരു ഏരിയ. എന്തായാലും സെപ്റ്റംബർ 1-ന് ശേഷം ഇത് വീണ്ടും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ് ഇതുവരെയുള്ള അറിയിപ്പ്. ബഹ്റിനിൽ ഇപ്പോഴുള്ള ഷീഷ കഫേകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കുമൊക്കെയായി ഒരു ഏകീകൃത നിയമം വരണമെന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ നമുക്കറിയാം, ഈ 2009 ആന്റി സ്മോക്കിംഗ് നിയമം അനുസരിച്ച് ഇത്തരം ഷീഷ കഫേകളിൽ 50% ഏരിയ പുകവലിക്കുന്ന ആളുകൾക്കും ബാക്കി പകുതി പുകവലിക്കാത്ത ഭക്ഷണം കഴിക്കാനും മറ്റുമൊക്കെ ആയിട്ട് വരുന്നവർക്കും വേണ്ടി കൃത്യമായി അലോക്കേറ്റ് ചെയ്യണമെന്നായിരുന്നു. എന്നാൽ 2019 ഈ നിയമം മാറി ഇത് കുറച്ചുകൂടി ലിബറലാക്കിയിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ CR പോർട്ടലിലേക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റിയ ശേഷം അങ്ങനെ കൃത്യമായൊരു ഏരിയ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിരുന്നില്ല, എത്ര ആർക്ക് വേണ്ടി മാറ്റി വെക്കണമെന്നുള്ളത്. ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു ആവശ്യം ഉയർന്നിരിക്കുന്നത്. 2009 മുതൽ 2019 ആരംഭിച്ചിരിക്കുന്ന നിരവധി ഷീഷ കഫേകൾ ഇപ്പോൾ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.